ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ഡെസേർട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. ഇത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിച്ചാൽ നമ്മളെ ദാഹവും വിശപ്പും ക്ഷീണവും ഒക്കെ മാറുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് അര ലിറ്ററിൻ്റെ ഒരു പാക്കറ്റ് പാൽ ഒഴിച്ച് കൊടുക്കാം. അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ഒരു പാക്കറ്റ് പാലാണിത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവറും ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ നമ്മളിത് ചൂടാക്കുന്ന സമയത്ത് അടി പിടിച്ച് പോകും. ഇതൊരു പത്ത് പേർക്ക് കഴിക്കാനുള്ളതുണ്ടാകും. നല്ല ചൂടുള്ള സമയത്തൊക്കെ ഇത് കഴിക്കാൻ നല്ല സുഖമുണ്ടാകും, നല്ല തണുപ്പിച്ചിട്ട്. പിന്നെ ഇതിൽ മധുരമൊന്നും ചേർക്കാതെ ഉണ്ടാക്കാൻ നല്ല ഹെൽത്തി ആണല്ലോ. മധുരം അധികം ഇഷ്ടമല്ലെങ്കിൽ മധുരം ചേർക്കണമെന്നില്ല. ഇപ്പോൾ ഇതാ ഞാനിത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, ഇതന്നെ മധുരം ഉണ്ടാകും. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇത് അടിയിൽ പിടിച്ചിട്ട് കരിഞ്ഞു പോയാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ട് കൈവിടാതെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം തന്നെ അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വന്നപ്പോൾ ഈ ഒരു തിക്നെസ്സാണുള്ളത്. അപ്പോൾ ഇതൊന്ന് ചൂടാറുമ്പോൾ കുറച്ചും കൂടി തിക്കായിട്ട് വരും. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിന് കുറച്ചും കൂടി പണിയുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചെടുക്കണം. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇനി അരക്കപ്പ് ബദാം ഈ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് തൊലി കളയാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് തൊലി കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വെള്ളമൊന്നും ചേർക്കാതെ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്തിട്ട് നല്ലോണം അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിൽ കുറേശ്ശെയായി ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കസ്റ്റേർഡും കോൺഫ്ലവർ മിക്സില്ലേ, ഇതിലേക്ക് നമ്മൾ നന്നായി അരച്ചെടുത്ത ബദാം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് കപ്പ് പാല് ഞാൻ മുഴുവനും അരക്കുമ്പോൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജാറിലേക്ക് ബാക്കി പാൽ ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ച് ആറിയ പാലാണ് കേട്ടോ ഇതിലൊഴിച്ച് കൊടുത്തത്.
ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് തണുപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ട് എടുത്താൽ മതി. ഫ്രീസറിൽ വെച്ചാൽ വേഗം എടുക്കണം, അല്ലെങ്കിൽ കട്ടയായി പോകും. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചിയാ സീഡ് സോക്ക് ചെയ്ത് വെക്കാം. രണ്ട് ടേബിൾ സ്പൂണ് ചിയാ സീഡ് ഞാൻ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരളവിന് ഇങ്ങനെ ഇത്രയും മതിയാകും. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്ത് വെക്കാം. വെള്ളം ചേർത്ത ഉടനെ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതൊരു കട്ട പിടിച്ച പോലെ ഉണ്ടാകും. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ചിയാ സീഡ് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇത് കഴിക്കുന്നത് കൊണ്ട് നമ്മളെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. ഇത് ഒരു മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിക്സിലേക്ക് നമുക്കിനി ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ചെറുതായി കട്ട് ചെയ്തെടുത്ത ഒരു ആപ്പിൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മീഡിയം സൈസിലുള്ള രണ്ട് പൂവമ്പഴം അതും ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മാങ്ങയാണ്. അതും ചെറുതായി കട്ട് ചെയ്തെടുത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. സപ്പോട്ട ഉണ്ടെങ്കിൽ ചേർക്കാം. ഓവറായിട്ട് ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ട് നോക്കുക, എന്നിട്ട് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. ഇനി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിയാ സീഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിയാ സീഡ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഡ്രൈ ഫ്രൂട്ട്സായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഈത്തപ്പഴവും ഉണക്കമുന്തിരിയും പിന്നെ അത്തിപ്പഴവുമാണ്. അതൊക്കെ ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റിയതിന് ശേഷം അങ്ങനെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിൽ കിടന്നിട്ട് കുറേ സമയം വെച്ചാൽ കുതിർന്നു പോകും.
ഇതിപ്പം ഞാനിതിൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നത് നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് പിന്നെ മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുത്തിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഗ്ലാസ്സിൽ ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സൊക്കെ ചേർത്താൽ മതി, അതാണ് നല്ലത്. ഇതിപ്പം കറക്റ്റ് മധുരമാണുള്ളത്. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും പിന്നെ പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു മധുരമുണ്ട്.
ഇതിൽ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, അതുകൊണ്ട് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് പിസ്ത കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നോമ്പ് തുറക്കുന്ന സമയത്തും പെരുന്നാളിനും പിന്നെ ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനലിൽ വേറെയും കുറേ ഡെസേർട്ടിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം. Thank you.